തോട്ടട ഏഴരക്കടപ്പുറത്ത് കടലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കായലോട് സ്വദേശി ഫർഹാൻ റൌഫിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൂട്ടുകാർക്കൊപ്പം കടപ്പുറത്തുള്ള പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ തിരയടിച്ച് യുവാവ് കടലിൽ വീഴുകയായിരുന്നു.
തോട്ടട ഏഴരക്കടപ്പുറത്ത് കടലിൽ കാണാതായ കായലോട് സ്വദേശി ഫർഹാൻ റൌഫിന്റെ മൃതദേഹം പുലർച്ചെയാണ് കണ്ടെത്തിയത്. പുലർച്ചെ 2 മണിയോടെ മുഴപ്പിലങ്ങാട് ശ്മശാനത്തിനടുത്ത് ബീച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് 6:45-നാണ് കൂട്ടുകാർക്കൊപ്പം പാറയിടുക്കിൽ എത്തിയ ഫർഹാൻ തിരയടിച്ചതിനെ തുടർന്ന് കടലിലേക്ക് വീണത്. കൂട്ടുകാരായ 3 പേരാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേർ ചായ കുടിക്കാൻ കട അന്വേഷിച്ച് പോയപ്പോൾ ഫർഹാനും മറ്റൊരു വിദ്യാർത്ഥിയും കടലിലെ പാറയിൽ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ശക്തമായ തിരയടിച്ചത്. ഫർഹാന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് നീന്തി രക്ഷപ്പെട്ടെങ്കിലും ഫർഹാനെ കാണാതാവുകയായിരുന്നു. പ്ലസ് ടുവിന് ശേഷം ബാംഗ്ലൂരിൽ ഉപരിപഠനത്തിന് തയ്യാറെടുക്കുകയായിരുന്നു ഫർഹാൻ. ഫർഹാനെ കാണാതായതു മുതൽ ഫയർഫോഴ്സും തീരദേശ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും മത്സ്യത്തൊഴിലാളികളും കടലിൽ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. പ്രതികൂല കാലാവസ്ഥയായതിനാൽ കടലും പ്രക്ഷുബ്ധമായത് തിരച്ചിലിന് പ്രതിസന്ധിയും സൃഷ്ടിച്ചു. ഇതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. താഴെ കായലോട് പറമ്പായി റോഡിൽ MC ഹൌസിൽ റഹൂഫിന്റെ മകനാണ് ഫർഹാൻ. News bureau, Kannur.